അയ്യോ, എന്നെ കണ്ണ് കെട്ടി കറക്കി വിട്ടപ്പോഴേ എനിക്ക് തോന്നി അവൻ്റെ കൂടെ പോയി. അയ്യോ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭാര്യ വാഴൂല. ഞാൻ 3 കെട്ടിയതാണ്. ആദ്യം സന്ധ്യ എന്ന് പറഞ്ഞൊരു പെണ്ണെ കെട്ടി, അന്ന് സന്ധ്യയ്ക്ക് തന്നെ അവളെ അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. രണ്ടാമത് ഇന്ദു എന്ന് പറഞ്ഞൊരു പെണ്ണിനെ കെട്ടി, എൻ്റെ ഏതോ ഒരു ബന്ധുവിൻ്റെ കൂടെ അവളെ ഒളിച്ചോടിപ്പോയി. ഇത് മൂന്നാമത് ഇവള് ഏത് ഹിന്ദുവിൻ്റെ കൂടെ പോയി? ചാരു, ചാരു, അയ്യോ പോയി ചാരു.
ഇത്രയും മതിയാ ചേട്ടാ?
എന്തോന്ന്?
തരാൻ പറഞ്ഞ്.
അയ്യോ ചാരാന്ന് എന്റെ എടി, എന്റെ മേത്തോട്ടിട്ട് ചാരാനല്ല പറഞ്ഞത്.
പിന്നെ
നിന്റെ ചാരുലത എന്നുള്ള പേരിനെ ഈ ഏട്ട ഷോർട്ട് ചെയ്ത് ചാരു എന്ന് വിളിച്ചതാണ്. ഇഷ്ടമായ. നീ ഞാൻ വിളിച്ചത് നീ കേട്ടില്ലായിരുന്നാ?
ഇല്ല ഇല്ല ഇല്ല.
കേട്ടില്ലേ? ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? ദൈവമേ ഭാഗ്യം.
എന്താ ഏട്ടാ ഭാഗ്യം തന്നെ?
അല്ല, നിന്നെ കുറച്ചു മുമ്പ് കാണാതെ പോയില്ലേ, ഇപ്പൊ നിന്നെ കണ്ടില്ലേ? അത് ഏട്ടന്റെ ഭാഗ്യം എന്ന് പറയുകയായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ വെബ്സൈറ്റ്.
വെബ്സൈറ്റാ?
അയ്യോ, ഈ പണിയൊക്കെ നടക്കുന്ന സൈറ്റിന് എന്തോന്ന് പറയണത്?
അത് Work site.
ആ വർക്ക് സൈറ്റ്, അത് തന്നെ, അത് തന്നെ.
ചേട്ടന് മേശിരിപ്പണിയാണോ?
മേശിരി പണിയാ പൊളിഞ്ഞ്. ആ മേശിരിയെക്കാളും മേളില് കൺട്രാക്ക് കൺട്രാക്ക് കൺട്രാക്ക്.
പിന്നെ ഞാൻ ചേട്ടൻ എന്നെ പെണ്ണാണാൻ വന്നപ്പോ ആകെ ഓരോ ആഗ്രഹമല്ലേ പറഞ്ഞോളേ.
ആ നീ ഒരാഗ്രഹം പറഞ്ഞോളൂ.
എന്താണ്?
അവിടുത്തെ ഏരിയയിലെ പെണ്ണുങ്ങൾ കഴുത്തിലിട്ടേക്കണേനേക്കാളും ശകലം നീളം കൂടി ഒരു താലിമാല വേണമെന്ന് പറഞ്ഞ് ആഗ്രഹം സാധിച്ചില്ലേ ചേട്ടൻ?
ആ പിന്നെ ദേ നോക്ക്, ഒരു കള്ളൻ ഇത് കിട്ടിയ അവന്റെ 7 തലമുറക്ക് നിന്നുണ്ട.
ആ ആ
ചേച്ചിമാരെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ ആർക്കെങ്കിലും ഇത്രയും വലിയ മാലയുണ്ടോ? നിങ്ങളുടെ അയലന്തരത്ത നാട്ടിലായില്ലല്ലോ. അതാണ് എന്റെ വേണുവേട്ടൻ.
തേങ്ങ കൊണ്ടെന്നല്ല ഇട്ട് തന്നത്. അത് ഇട്ടോണ്ട് അവന്റെ കൂടെ പോകുമ്പോ അതിന് മരക്കൊമ്പിൽ ഉടക്കെങ്കിലും നിൽക്കുമല്ലോ. അതല്ല, താലിമാല സൂക്ഷിക്കണം.
ചേട്ടാ,
പിന്നെ
ഞാനേ കഴിഞ്ഞ ദിവസം തുണിയെടുക്കാൻ പോയപ്പോഴേ,
ആരുടെ തുണിയെടുക്കാൻ പോയത്? ആരെ കൂടെ തുണിയെടുക്കാൻ പോയി? ഏത് കടയിൽ തുണിയെടുക്കാൻ പോയി?
കടയിൽ തുണിയെടുക്കാൻ പോയതല്ല, ടർച്ചിന്റെ മുകളിൽ അലക്കിയിട്ട് തുണിയെടുക്കാൻ പോയപ്പോഴേ, ആ തുണി എടുത്തിട്ട് ഇങ്ങനെ വന്ന വഴിക്ക് ഈ മാല എന്റെ കാലയിലുടക്കിട്ട് ഞാൻ ടർച്ചിന്റെ മുകളിൽ നിന്ന് ബോൾ ഉരുണ്ട് ഉരുണ്ട് വീണ പോലെ താഴ്ത്തോട്ട് വീണ്.
അവിടെ തുണിയെടുക്കാൻ പോയപ്പോഴാ പറ. അങ്ങനെയാണ് സംഭവിച്ചത്.
ആ
എന്റെ പൊന്നുദൈവമേ, അയലോക്കത്തെ രാവൻ ചേട്ടൻ പറഞ്ഞു, എടാ വേണു നിന്റെ ടെറസിന്റെ മണ്ടേന്ന് ഒരു ഈനാം വെച്ച് ഉരുണ്ട് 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 താഴോട്ട് പോണെന്ന്. ആ ഈനാം വെച്ച് നീ ആയിരുന്നല്ലേ?
ഓ നീനാൻ വെച്ചൊന്നും പറയല്ല,
എടി, പിന്നൊരു കാര്യം, അന്ന് നീ മറുപടി പറയാത്തൊരു കാര്യമാണ്. ഞാൻ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോഴേ, അയ്യോ അതല്ല പറഞ്ഞു, ഞാൻ അന്ന് നിന്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നില്ലേ, അപ്പോൾ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, നിന്റെ മനസ്സിലുള്ള സങ്കല്പത്തിലുള്ള ഭർത്താവ് എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ ചോദിച്ചു.
ഞാൻ നല്ല നടന്നല്ലേ വന്ന. ആ
അന്ന് നീ മറുപടി പറഞ്ഞില്ല, ഇപ്പോഴെങ്കിലും പറയാം.
ഇല്ല, ഞാൻ പറയാ, ചേട്ടന് സങ്കടം തോന്നരുത്.
എനിക്കെന്തോന്ന് സങ്കടം, നീ അങ്ങോട്ട് പറ.
ഏകദേശം ഇല്ലേ ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ ഇത്ര കൊടവേറ് വേണ്ട. ദേ ഇവിടെ ചുങ്ങിപ്പോ ഇവിടെ തള്ളിയില്ല. ആ ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി.
ഓക്കെ.
നല്ല പൊക്കമുള്ളൊരു ചെറുക്കൻ, മുടിയൊക്കെ ഇങ്ങനെ ചരിച്ച് വാരി, അത്യാവശ്യം കുറ്റി മീശ, കുഞ്ഞു താടി, കുഞ്ഞു കണ്ണ്, ഇച്ചിരി ചെറിയ ചന്ദനക്കുറിയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ചെറുക്കൻ. അതാ എന്റെ മനസ്സിലുള്ള ചെറുക്കൻ.
അയ്യോ, ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ജിമ്മിൽ പോയി അടിച്ചുരുട്ടി 10 ദിവസം കൊണ്ട് ചെറുതാക്കി കൊണ്ട് വരായിരുന്നു. ഇനിയിപ്പൊ ഞാൻ എന്തോ ചെയ്യും, പ്രശ്നമാവോ?
ഏയ് ഇനിയിപ്പൊ എന്ത് കുഴപ്പം? കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ലല്ലേ?
ഏയ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകാലോ.
ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
ഇങ്ങനെ.
എന്താ ഏട്ടാ?
അയ്യാ.
അയ്യോ,
എന്താ
ഇവള് പറഞ്ഞ അതേ രൂപം, സ്ലിം ബ്യൂട്ടി, കുറ്റിത്താടി, കുഞ്ഞിക്കണ്ണൈ, കുഞ്ഞിക്കണ്ണ് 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 കുഞ്ഞി.
കുഞ്ഞിക്കണ്ണനാ? പിന്നെ ഉറക്കളഞ്ഞ് പണി ചെയ്ത് ഞാൻ കുഞ്ഞിക്കണ്ണാവൂലോ. ഈ പുള്ളി എന്തിനാ പറയണേ?
എനിക്ക് മനസ്സിലായില്ല നീ ആര്?
ജോണി.
ആ ഈ സൈനൈഡൊക്കെ കൊടുത്ത് കൊന്ന്.
അത് ജോളി.
ആ ആ കാണാൻ വേണ്ടിയിരിക്കായിരുന്നു കേട്ടാ.
ഞാന് പ്ലംബറാ.
എന്റെ അമ്മ അവനൊരു കക്കൂസിന്റെ കുറവുണ്ടായിരുന്നു.
അമ്മാവന് കക്കൂസ മെമ്പർ അല്ലെന്ന്.
മെമ്പറല്ലേ? പിന്നെ
ഞാൻ പ്ലംബർ പണിക്ക് വന്നതാണ്. പ്ലംബർ ജോണി.
പ്ലംബർ ജോണി, എവിടെ കേട്ട് പരിചയമുള്ള പേര്. പേരി തന്നെ ഒരു വശപ്പശ കൊണ്ട് വശപ്പശ കൊണ്ട്. എടി
അയ്യോ, നല്ല ചന്ദനക്കുറി. വേണുചേട്ടൻ ഇങ്ങനത്തെ കുറി ഇടാൻ പാടില്ല. ഞാൻ
വേണ ചേട്ടാ കുറി നീ ആ ഫ്ലാറ്റിൽ പോയി ആ മൊബൈലിൽ കംപ്ലീറ്റ് സ്ഥലങ്ങളും ഏട്ടൻ പണിയുന്ന സ്ഥലങ്ങളെല്ലാം ഫോട്ടോ എടുത്ത് പോയി. പോ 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 പോ.
ആ.
ഹൃദയസഖീ സ്നേഹമയി, ആത്മസഖീ അനുരാഗമയി.
എന്തടാ
അല്ല, ഇത്രയും കണ്ടന്റുകളിൽ ഒന്നെങ്കിൽ ഇത് കൂടെ പഠിച്ചതോ അല്ലെങ്കിൽ പഴയ കാമുകിയോ ആയിരിക്കും. അങ്ങനെ ഒന്ന് ഇട്ടതാ.
ഈ കണ്ടൽ അങ്ങനെ ഒന്നുമില്ല,
കൂടെ പഠിച്ചതല്ല, പഴയ കാമുകിയല്ല.
ഒന്നുമല്ല.
അപ്പൊ പുതിയ കണ്ടന്റ് ഉണ്ടാക്കണമല്ലേ?
ഉണ്ടാക്കണം.
ആരാണിത്?
നീ പോയി ഫോട്ടോ എടു, പോ.
അല്ലല്ല,
പോ, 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 പോ.
അതാരത്?
അത് എന്നെ എനിക്ക് ചോദിക്കല ആര്?
അതല്ല പോയതാര്?
എന്റെ അമ്മൂമ്മ.
കണ്ടിട്ട് ചെറുപ്പക്കാരി കണക്കിരിക്കണ്.
ഞാൻ ഡൈ അടിച്ചിറക്കി വിട്ടേടാ. എന്താ സിമന്റും മണലും കുഴക്കണ കാണാൻ വന്നത്.
അതിനെന്തിനീ പണി സൈറ്റി കൊണ്ടുവന്നത്?
നിനക്കിപ്പൊ എന്തൊന്ന് വേണം പറ.
എനിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ പണി ചെയ്യണം.
ആ പണി കഴിഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായില്ല ആരെന്ന് പറഞ്ഞേ.
ശ്രീനിവാസന്റെ മോനാ.
ദൈവമേ, വിനീത് ശ്രീനിവാസൻ പാട്ടൊക്കെ നിർത്തിയാ?
നിർത്തിയാടാ.
പാട്ടൊക്കെ അല്ല, പാട്ടൊക്കെ നിർത്തിയോ?
അയ്യോ അതല്ല, ഇവിടെ പ്ലംബിങ് പണി ചെയ്തതിൽ ശ്രീനിവാസൻ പുള്ളിയുടെ മോനാണെന്ന്.
പിന്നെ ആ അയ്യോ, ശ്രീനിവാസൻ ചേട്ടാ എവിടെ?
അച്ഛൻ വരൂല.
അച്ഛന്റെ പേര് വരില്ല.
അയ്യോ അച്ഛൻ വരൂല.
ആ അയ്യോ, ഇവന്റെ അച്ഛനെ പെരുമ്പാമ്പ് കൊണ്ടുപോയി.
ആ പെരുമ്പാവൂര് കൊണ്ടുപോയി. എന്റെ അച്ഛനെ
ദൈവമേ, ഇന്നലെ കൂടെ കണ്ടതാണ്.
അതല്ലെന്ന്, 19 വയസ്സായില്ലേ പെരുമ്പാവൂർ ഒരു ആശുപത്രി കൊണ്ടിട്ടേക്കണെന്ന്.
അങ്ങനെ പറഞ്ഞ 85 വയസ്സാണെങ്കിൽ എന്റെ സൈറ്റിൽ വരണം, പണിയെടുക്കണം.
ആ അതുകൊണ്ടല്ലേ ഞാൻ വന്നത്.
എനിക്കിവിടെ ചെറുപ്പക്കാർ പണിയെടുക്കുന്ന എനിക്ക് ഇഷ്ടമില്ല, അത്ര തന്നെ.
ആ എന്തോ ചെറുപ്പക്കാരെ ഈ ബിൽഡിംഗ് പിടിച്ച് കടിക്കുവോ?
ബിൽഡിംഗ് പിടിച്ച് നക്കും, എനിക്ക് ഇഷ്ടമില്ല, അത്ര തന്നെ.
അത് ഇയാളല്ല പറയണ്ട, ഇവിടുത്തെ സൂപ്പർവൈസറാണ് എന്നെ ഇവിടെ പണിക്കിരുത്തിയത്.
ആ
2 ദിവസം ഞാൻ ഇവിടെ പണി ചെയ്തായിരുന്നല്ലോ.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല.
മൂന്നാമതൊരുത്തിയെ കെട്ടാൻ പോകുമ്പോ ഓർക്കണം,
എന്താടാ പറഞ്ഞത്?
മൂന്നാമതൊരെണ്ണത്തിനെ കെട്ടിയല്ലേ?
പതുക്കെ പറയടാ.
മൂന്നാമതൊരെണ്ണത്തിനെ കെട്ടിയല്ലേ?
അങ്ങനെ പതുക്കെ ഉണ്ടാക്കാനല്ല പറഞ്ഞത്, നാട്ടുകാർ കേക്കല്ലേ, അവള് കേക്കല്ലേ.
അത് അമ്മൂമ്മന്ന് പറഞ്ഞിട്ട്
അമ്മൂമ്മ തന്നെ, അത് അമ്മൂമ്മ, അമ്മയാണ് അമ്മൂമ്മ, അമ്മയാണ് അമ്മൂമ്മ.
അത് പെണ്ണല്ലടാ. പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടെ?
ഇല്ല, അറിയൂടാ.
അയ്യോ ഞാൻ പറഞ്ഞു കൊടുക്കാലോ.
വീട്ടില് നീലട്ടാർപ്പയും 10 കസേരയും കൊണ്ടിരുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അതിന് എന്റെ വീട്ടിൽ എന്തൊരു വിശേഷം?
കൊല്ലുമല്ലോ.
ആരെ?
പറഞ്ഞു കൊടുത്താ കൊല്ലു. അടിയന്തരം നടക്കും. അമ്മയാണ് അടിയന്തരം നടക്കും.
അണ്ണനാണ് സത്യം, ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല.
കൊടുക്കൂലല്ലോ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പെണ്ണ്.
നല്ല രസമുള്ള ചേച്ചിയല്ലേ?
അതുകൊണ്ടല്ലേ അറിഞ്ഞ് കെട്ടിയത് ഞാൻ.
ആ പെണ്ണിന്റെ സ്ഥലം, ആ പെണ്ണെവിടെന്ന്?
ആ ഞാനാ നിക്കയല്ലേ ഞാൻ. പെണ്ണ് ആലപ്പുഴന്ന് കെട്ടി അമ്പലപ്പുഴ കൊണ്ടിട്ട്.
ആ ജില്ലക്കാരൊന്നും പറഞ്ഞില്ലേ?
ഏത് ജില്ലക്കാര്?
ആലപ്പുഴ ഇയാള് കെട്ടി അമ്പലപ്പുഴ കൊണ്ടിട്ടെന്ന് പറഞ്ഞു.
എടാ പോടാ കണേ, ആലപ്പുഴ അവളെ വീട്, അമ്പലപ്പുഴ എന്റെ വീട്. ഇവിടുന്ന് കെട്ടിയെടുത്ത് അവിടെ കൊണ്ടിട്ട്.
ആ
ചേട്ടാ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞ്.
എത്ര പെട്ടെന്നാ?
ആ ഇത് പിന്നെ കുത്തമ്മിനാറൊന്നല്ലല്ലോ, പണിസ്ഥലല്ലേ. ആ പിന്നെ ഇവിടെ എന്താ എല്ലാ അപ്പാപ്പന്മാരെ പണിക്ക് നിർത്തിയേക്കണ?
അതുകൊണ്ട്
ചെറിയ പെമ്പിള്ളേരെ ആമ്പിള്ളേരൊന്നും കിട്ടൂലേ?
അപ്പൂപ്പമ്മ
അത് ഒളിച്ചോടി പോകുന്നുള്ള പേടി, ഒളിച്ചോടി പോകുന്നുള്ള പേടി.
എന്താണ്? ആര്?
അതെന്താണെന്നറിയാമോ, നമ്മൾ ഈ ചെറുപ്പക്കാരെ പണിക്ക് നിർത്തി കഴിഞ്ഞാലേ നമ്മളെ കണ്ണ് വെട്ടിച്ച് ഇടയ്ക്ക് സിഗരറ്റ് വലിക്കാനോ ബീഡി വലിക്കാനോ വെള്ളം അടിക്കാനോ ഒളിച്ചോടി പോകൂലേ തരാളിയാ നിനക്ക്.
ഓ
അങ്ങനെ പറഞ്ഞതാണ്. നിനക്കിപ്പൊ എന്ത് വേണം?
രോമം എന്താ
വേണു ചേട്ടാ,
പറ പറ, എന്ത് വേണം നിനക്കിപ്പോ? എന്ത് വേണം?
പണിയണം രണ്ടാമത്തെ നിലയില്.
നീ എത്രാമത്തെ നിലയെ പണിയാമെന്ന്? നീ പോയി ഒമ്പതാമത്തെ നിലയെ പണി പോ.
അവിടെ അതിന് 8 നിലയേ ഉള്ളു ഇവിടുന്ന്.
എട്ടാമത്തെ നിലയിൽ ചെന്ന് ഒമ്പതാമത്തെ ഒരു നില ഉണ്ടാക്കി അവിടെ പണിഞ്ഞിട്ട് വാ.
ഓക്കെ.
ചെല്ല് പോ, ചെല്ല്. ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ?
വേണു ചേട്ടാ, വെയിലത്തൊക്കെ നടന്നിട്ട് ആകെ വല്ലാണ്ടായി. നമുക്കില്ല അപ്പുറത്തെ കോളേജിൽ ആമ്പിള്ളേരുടെ കോളേജിന്റെ ക്യാൻറ്റീനിൽ ഇപ്പൊ ചായ കുടിച്ചാലാ?
ആമ്പിള്ളര കോളേജ്, അവിടെ ക്യാൻറ്റീൻ നടത്തുന്നവന്റെ സ്വഭാവം അറിയാമോ?
ആ എനിക്കെങ്ങനെ അറിയാം?
തമിഴ്നാടുകാരൻ മുത്തുവണ്ണാച്ചി.
ആ
എന്റെ പൊന്നപ്പി, ഒന്നാമത് ഇവിടെ 100 കൂട്ടം ജോലിയായിട്ടിരിക്കണം.
എന്താണ്
നീ തലപ്പുറാൻ തെളിപ്പിക്കാതെ പോ പോ പോ, ജോലി ജോലി. അയ്യോ
ചേട്ടനല്ലെങ്കിലോ ജോലി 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 ജോലി.
എന്തു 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 എന്തുവാ എന്തുവാ?
എന്ത്?
ജോണി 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 എന്ന് വിളിച്ചു.
ആര് ആര് വിളിച്ചേ?
ഇപ്പൊ വിളിച്ചു. ജോണി ജോണി
എന്താ
ജോണി ജോണി എന്ന് വിളിച്ച് ചേച്ചി വിളിച്ചെന്നെ.
ആര് വിളിച്ചു?
ആ
ഇവിടെ ഒരു കമ്പിപ്പാര എന്താ കിടന്നില്ലേടി?
അയ്യോ, രണ്ടാമത്തെ പണിയുണ്ട്.
കിടന്നാ എന്റെ അവന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും, നീ നോക്കിയോ.
ഇയാൾക്ക് എന്ത് വട്ടാ?
സൂപ്പർവൈസർ, ഹലോ, കോള് പോണില്ലല്ലോടി.
പിന്നെ കയ്യി കുത്തി വിളിച്ചെങ്ങനെ ഫോണ് പോണ ഫോണ്?
അയ്യോ ഫോൺ എവിടെ എന്റെ?
അയ്യോ ഫോണ് ഫോട്ടോ എടുത്തിട്ട് 8-ാം നില വെച്ചിട്ട് മറന്നുപോയി.
എട്ടാം നിലയിൽ നിന്റെ കുഞ്ഞമ്മ ഇരുന്ന് അവിടെ കൊണ്ടുവയ്ക്ക, പോയി എടുത്തോണ്ട് വാ.
ആ
നീ വാ. എത്രാമത്തെ നില പോണ?
8-ാം നിലയിൽ ഫോൺ എടുക്കാൻ.
എട്ടാം നിലയിലാ. അവനെ നമ്മൾ ഏത് നില പണിക്ക് പറഞ്ഞു വിട്ടത്?
8-ാം നിലയിൽ.
ഈ രണ്ട് മുട്ട് കണ്ട പഴുത്ത് പറഞ്ഞിരിക്കുകയാണ്. നടന്ന് കയറി ഞാൻ, നടന്ന്. എനിക്ക് എന്റെ വിധിയാണ് എൻ്റെ അമ്മ, എന്റെ വിധി.
എന്താ ചേട്ടാ, ചേട്ടാ ഇവിടെ ലിഫ്റ്റ് ഒന്നുമില്ലേ?
അത് തന്നെ ഇവിടുത്തെ മുതലാളി ആദ്യമേ പറഞ്ഞു, വേണു നമ്മൾ തുടക്കത്തിലൊരു ലിഫ്റ്റ് വെച്ചാലോന്ന്.
ആ
എന്റെ കുണ്ടിക്കൊഴുപ്പിന് ഞാൻ പറഞ്ഞു, സാറേ ഈ ഫ്ലാറ്റിന്റെ പണി കഴിഞ്ഞിട്ട് വെച്ചാ മതിയെന്ന്. നടന്നു കയറുപടി, നടന്നു കയറും.
ഈ മനുഷ്യന്റെ ഒരു
എന്നെ നിനക്കറിഞ്ഞൂടാ. ഈ നിന്റെ ഇപ്പുറത്തൊന്നുമില്ല, വരരുത് വരരുത്.
ഇല്ല ഇല്ല.
എന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
ആ
അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നത് അപരാധമാണോ?
നീ പാടുന്ന ഭയങ്കര അപരാധമുള്ളടാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട്.
എന്താണ് നീ എന്താണ് ചൂടാവണ?
നിങ്ങളുടെ കെട്ടിയാൻ പറഞ്ഞ് നിങ്ങളടുത്ത് മിണ്ടരുന്ന. പോ, അങ്ങോട്ട് മാറി.
അങ്ങേരിക്ക് വട്ട, അങ്ങേര് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ.
ആ പോ അവിടുന്ന്.
Johnny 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 eating sugar, telling lies, open your mouth.
പോടുന്ന്. Yes papa, no papa, no papa. ആഹാ, പണിക്ക് വന്നവനെ ഈ പെണ്ണുമ്പോൾ അങ്കമ്മാടി കൊണ്ടാക്കിയല്ലേ. നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ പോവണത് മാറി.
എന്തുവാടാ ഇതെന്താടാ ഇത്?
ഇത് റിങ്.
റിങ് തരൂ.
ആ മൊബൈൽ നമ്പർ ഞാൻ ആദ്യം ഒരു റിങ് തരാം.
അതല്ല, ഈ റിങ് എനിക്ക് തരൂ.
ഇതൊന്നും തരാൻ പറ്റത്തില്ല.
എടാ നീ പാട്ടുകാരൻ, ഞാൻ പഴയ റിങ് ഡാൻസുകാരി. നീ ഇങ്ങനെ കൊണ്ടോ റിങ് ഡാൻസ് കളിക്കണ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചത്.
റിങ് ശരിയാണോ?
ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ കറക്കണം ഇങ്ങനെ. അയ്യോ പോ എന്താ ഇതിന് നിറച്ച് പൊടിയുണ്ട് കേട്ടാ.
ആ
എന്തൊരു പൊടിയായത്? അയ്യോ എന്റെ കണ്ണ്. എടാ ജോണി ഒന്ന് വന്നേടാ. എടാ എന്റെ കണ്ണിൽ പൊടി പോയടാ, ഒന്ന് വന്നേടാ.
എവിടെ
ദേ ഇവിടെ ഈ കണ്ണിൽ ഇവിടെ.
പോയാ?
ഇല്ല ഇല്ല, ഇപ്പുറത്തെ കണ്ണ്, ഇപ്പുറത്തെ കണ്ണ്.
പോയാ?
ആ
ഞാൻ കണ്ട, ഞാൻ കറക്റ്റ് സമയത്ത് വന്നോണ്ടല്ലേ നിങ്ങളെ ചേട്ടൻ കെട്ടാത്ത നിലയിൽ നിൽക്കണ അറിയാമോ? അയാള് വന്നാ
ആ വന്നില്ലടാ.
ഇത്തിരി സ്പീഡാണ് എട്ടാത്ത നിലയിൽ നിന്ന് ഇറങ്ങി വരാൻ.
ഞാൻ വന്നില്ല.
ഒറ്റ സെക്കൻഡ് ഒന്നിൽ റിങ്ങിലാക്കി കളഞ്ഞല്ലോടാ പട്ടി.
എനിക്ക് ചേച്ചിയെ കാണുമ്പോ എന്തോ തോന്നറിയോ? ലഡു.
ലഡുവാ?
അതാണ് അവർ ഉണക്കമുന്തിരി ഇരിക്കണത്.
എന്താ പോടാ, അതെന്റെ മറുകാണ്.
മറക്ക, ഞാൻ ഇങ്ങനെ കോമഡിയൊക്കെ പറയും കേട്ടോ ചില സമയത്ത്.
നമുക്കിത് ഒന്നിച്ച് റിംഗ് ഡാൻസ് കളിച്ചാലേ?
അയ്യോ, എനിക്കങ്ങനെ അറിയത്തൊന്നുമില്ല. പഠിക്കണേ എങ്ങനെയാണ്?
എടാ ചേട്ടൻ എവിടെയിൽ നിന്ന് കാണൂട്ടോ.
എനിക്കെന്നറിയില്ലേ, പുള്ളിയെ കാണുന്നേ ഇഷ്ടമല്ലേ. എവിടെ നോക്കിയാലും ചേട്ടനായിട്ടോ. അവിടെ നോക്കിയാ ചേട്ടൻ, ഇവിടെ നോക്കിയാ ചേട്ടൻ. അതാണ്ട ആ പെണ്ണിന്റെ രൂപം കണ്ടില്ലേ? അവിടെ നോക്കിയാലും എനിക്ക് ചേട്ടനായിട്ട് അതിന്റെ ഒരു പേടിയാ.
ഏയ് വേയോളാ, ചേട്ടനെ പോലെ തോന്നണേ അല്ലടാ, ഇത് ചേട്ടൻ തന്നെടാ.
എടാ എടാ ചേട്ടൻ ഇറങ്ങടാ
അയ്യോ, ഇതായിരിക്കണ്.
എടാ അറിഞ്ഞു വെച്ചോണ്ട് ഞാൻ ഈ ഫ്ലെക്സ് വെച്ചാ ഒന്ന് ഇറങ്ങാമോ?
ഇറങ്ങടാ, എടാ ഇറങ്ങടാ.
ചേച്ചി വിളിച്ചു കയറ്റിയതാ.
അല്ല ഇല്ല, പൊടി തട്ട, കണ്ണിൽ പൊടി പോയപ്പോ
നീ വിളിച്ച് കയറ്റിയാടി. കണ്ണിൽ പൊടിയിട്ട് മയക്കി എടുത്തോണ്ട് പോണ ടീമുകൾ വേറെ ഉണ്ട്.
അണ്ണ ഇത് ഇറക്കണ്ണ.
ഇറങ്ങണ. എങ്ങനെയാടാ കയറിയത്? എങ്ങനെ കയറിയത്?
പെട്ടെന്ന് ചാടിയും കയറിയതാ.
അങ്ങനെ പെട്ടെന്ന് ചാടി ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങിയാ
ഇറങ്ങി.
ഞാൻ എങ്ങനെ ഇറങ്ങും?
അറിഞ്ഞൂടാ വാവ എങ്ങനെ ഇണങ്ങും പോലും. എങ്ങനെ ഇണങ്ങുമെന്ന് നല്ല സ്വഭാവം കേട്ടാ.
അണ്ണ ഇതുപോലെ റിങ് അല്ല, പണി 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 പണി.
ഇതുപോലെ ഇറങ്ങ്. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കി നടത്തണം.
ഓ,
താണ്ട PVC pipe കൊണ്ടിട്ടേക്കണ്. അയ്യോ ഇലക്ട്രിക് പോസ്റ്റ് ആണ്ടേ. ഈ വയറ് പിടിച്ച് കെട്ടിയിടാൻ പറഞ്ഞിട്ട് 100 ദിവസമായി ഒരുത്തനും പറ്റൂല.
ആ നോക്കണ്ടേ.
ഇത്
റിംഗ് ഡാൻസ് കറക്റ്റായിട്ട് റിംഗ് ഡാൻസ് കളിക്കാം. ഇപ്പൊ കഴുത്തിലിട്ട് കൊടുത്ത.
ഞാൻ പോവല്ലേ. എന്റെ തന്ത ശ്രീനിവാസനാണെങ്കിൽ അവന്റെ നാണം കേട്ട് കേട്ട് ഞാൻ ഇവിടെ നിൽക്കൂല. നിങ്ങൾ
വരരുതായിരുന്നു.
ഭർത്താവ് ഉണ്ടായിട്ട് എന്നെ വിളിക്കണല്ലേ, നിങ്ങൾ കാരണമാണ്. അയ്യോ പാവം കറണ്ടടിച്ച് നിക്കണ ദൈവമേ. വേണ്ട ചേച്ചി, ഒരു പാവം ആദ്യം കെണ്ടയ്ക്ക് തന്നെ കൊടുക്കാം. അയ്യോ അണ്ണാ, അയ്യോ ചേച്ചി രണ്ടിനും ശ്വാസമില്ല. ഇങ്ങേർക്ക് എന്തിനു ശ്വാസം കൊടുക്കണം? രണ്ടെണ്ണം കെട്ടി ജീവിതത്തിന്റെ അങ്ങ് അവസാനം വരെ കണ്ട് യവൻ രക്ഷപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
കൃത്രിമശ്വാസം താടാ.
ആദ്യം ചേച്ചിക്ക് കൊടുക്കട്ട്.
ഓ
ചേച്ചിക്ക് ശ്വാസം.
അയ്യോ അയ്യോ കൃത്രിമശ്വാസം താ.
അണ്ണൻ എന്തുകൊണ്ടാ വേണ്ടേ?
ചേച്ചിക്ക് ശ്വാസം, എനിക്കൊരാശ്വാസം. കണ്ണടാ, ഞാൻ ശ്വാസം തരുമ്പോഴാണ് ഉണരേണ്ടത്. ഇതൊക്കെ പഠിപ്പിക്കണ്ടേ? കണ്ണടാ, ഞാൻ തരാം. ആശുപത്രി കൊണ്ടുപോട്ടെ ചേച്ചി? ചേച്ചിയെ ഞാൻ കൊണ്ടുപോവാം.
മാറ്, ഞാൻ നീക്കട്ടെ.
അല്ല, കൊണ്ടുപോവാം.
നീ കൊണ്ടുപോകണടാ പട്ടി.
അമ്മേ,
അയ്യോ
സമ്മതിക്കൂല. രണ്ടെണ്ണം വേറെ ഒരുത്തനോടെ പോയി, നിന്നെ ഒരുത്തനോടെ വിടാൻ സമ്മതിക്കൂല. ഇന്ന് MD എടുത്ത് പറഞ്ഞ് ഇവന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കി. വേണ്ട, എന്നെ വേണമെന്നല്ല വേണോന്ന് വിളിച്ചോ.
അമ്മച്ചി,
അയ്യോ, ജോണി, ജോണി എണീക്ക്.
നിങ്ങൾ എവിടെ നിന്ന് വന്നേ പെണ്ണും പുള്ളേ? വന്നപ്പോ തൊട്ട് അടിമേടിച്ച് തരുവാണല്ലോ എനിക്ക്. ഇനി എങ്ങനെ ചേച്ചി, ഞാനൊരു സത്യം പറയാം, ചേച്ചി ഞെട്ടിക്കണം.
അയ്യോ, ആ എന്താടാ? എന്ത്?
എന്ന് വെച്ചാൽ ഇയാളില്ലേ, ഇയാൾ ഓൾറെഡി രണ്ടെണ്ണം കെട്ടി, മൂന്നാമതാണ് ചേച്ചിയെ കെട്ടിയത്.
ആ ഓ,
ഓന്നോ, ഞെട്ട് ഞെട്ട് ഞെട്ട്.
പിന്നെ നീ കൊറേ ഞൊട്ടും. എടാ, അങ്ങനെ രണ്ട് കെട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞിട്ടാണ് അങ്ങനെ കെട്ടിയത്.
അത് ഒന്ന് കെട്ടിയതാ.
ഞാനൊന്ന് കെട്ടിയല്ലേ?
അയാളെന്തി?
അത് വേറെ ഏതാണ്ട് പെണ്ണിനെ കൂടി പോയി. നീ അത് വിട്. എടാ, നിനക്കറിയാമോ, വേണുചേട്ടന്റെ വിചാരം അങ്ങേർക്ക് എന്നെ സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ ആരുടെങ്കിലും കൂടെ പോകുമെന്ന് നോക്കിയിട്ട് കൊണ്ടു നടക്കണേന്ന്. പക്ഷെ അതല്ല സത്യം. ഇയാൾ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കൂടി പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയാളെ കൊണ്ടു നടക്കണത്. അത് നിനക്കറിയാമോ? അങ്ങേര് പഠിച്ച കോളേജിലെ പ്രിൻസിപ്പളാണ് ഞാൻ.
ദൈവമേ, പിടിച്ചതിനേക്കാളും വലിയ സാധനമാടാ മാളത്തിനകത്തിരുന്നത്.
ആരടാ അത്?